നമസ്കാരം. Rheumatoid Arthritis, ആയുർവേദത്തിൽ ഈ രോഗത്തെ വാതരക്തവുമായിട്ടാണ് കോറിലേറ്റ് ചെയ്ത് പറയാൻ കഴിയുന്നത്. സ്ത്രീകളിലാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്. പുരുഷന്മാരേക്കാൾ ഏകദേശം രണ്ട് മൂന്ന് ഇരട്ടിയോളം സ്ത്രീകളിൽ ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. മുപ്പത് നാൽപ്പത് പ്രായത്തിനിടയിലാണ് ഇത് കാണാറുള്ളത്, ഇതിൻ്റെ ആവിർഭാവം. ഈ പ്രായത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ ജീവിതാന്ത്യം വരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ ദീർഘകാലാനുബന്ധിയായ ഒരു രോഗമാണിത്. എന്നാൽ ജുവനൈൽ Rheumatoid Arthritis എന്നൊരവസ്ഥയുണ്ട്. അതായത് അത് കുട്ടികളിൽ കാണുന്ന അസുഖമാണ്. കുട്ടികളിൽ കാണപ്പെടുന്ന അസുഖം വളരെ തീവ്രമായാണ് പിന്നീട് കാണപ്പെടുന്നത്. അതിൻ്റെ പ്രോഗ്നോസിസ് വളരെ മോശവുമാണ്. സന്ധികൾ വൈകല്യങ്ങളൊക്കെ വന്ന് വളരെ ഭീതിജനകമായ വളരെ വിഷമകരമായ ഒരവസ്ഥയാണ് കുട്ടികളിൽ പിന്നീട് പിന്നീട് ഉണ്ടാകാറുള്ളത്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിട്ടാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ പറയുന്നത്. Autoimmune disease എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ മറ്റ് ഇൻഫെക്ഷനുകളിൽ നിന്ന്, അതായത് ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ മറ്റ് ഇൻഫെക്ഷനുകളിൽ നിന്നും രക്ഷിക്കേണ്ട നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ, അതായത് നമ്മുടെ പ്രതിരോധ ശക്തി, അത് തിരിച്ച് നമ്മുടെ ശരീരകോശങ്ങളെ തന്നെ ആക്രമിക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇങ്ങനെ ഇതിന് എന്താണ് കാരണമെന്ന് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. റുമറ്റോയിഡ് ആർത്രൈറ്റിസിന് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ കാരണം കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും ആയുർവേദ ശാസ്ത്രത്തിൽ അതിന് വ്യക്തമായ കാരണങ്ങൾ പറയുന്നുണ്ട്. ഓട്ടോ ഇമ്മ്യൂണിറ്റി മൂലം വാതരക്തം മാത്രമല്ല പല രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. ആയുർവേദത്തിൻ്റെ നിദാനത്തിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാം അതിനുപോദ്ബലകമാണ്. അതിങ്ങനെയാണ് പറയുന്നത്: വിദാഹ്യന്നം വിരുദ്ധം ച തത്തച്ചാസൃക് പ്രദൂഷണം ഭജതാം വിധിഹീനം ച സ്വപ്നജാഗരമൈഥുനം പ്രായേണ സുകുമാരാണാം അചംക്രമണശീലിന അഭിഘാതാദശുദ്ധേശ്ച നൃണാം അസൃജി ദൂഷിതേ വാതളൈർ ശീതളൈർ വായുർ പൃഥകൃഥോ വിമാർഗക എന്നിങ്ങനെ പറഞ്ഞു പോകുന്ന ഭാഗത്ത് വളരെ വ്യക്തമായി പറയുന്നത് എന്താണ്? വിദാഹി അന്നം വിരുദ്ധം ച, വിദാഹിത്വം ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ. എന്താണ് വിദാഹിത്വം? വിദാഹിത്വം എന്ന് പറഞ്ഞാൽ ഉൾപ്പൊഴുക്കുണ്ടാക്കുന്ന ആഹാരങ്ങൾ. ഇന്ന് നാം കഴിക്കുന്ന എല്ലാ ആഹാരവും ഉൾപ്പൊഴുക്കുണ്ടാക്കുന്നതാണ്. ആയുർവേദത്തിൽ ഇതിൻ്റെ പ്രധാന കാരണമായി പറയുന്നത് ആഹാരം തന്നെയാണ്. ആഹാരത്തിൽ നിന്നാണ് പൊതുവേ എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നതെന്ന് തന്നെ പറയാം, പകുതിയോളവും. വിദാഹ്യന്നം വിരുദ്ധം, വിദാഹിത്വം ഉണ്ടാക്കുന്ന ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ എരിവ്, പുളി, ഉപ്പ്, എണ്ണ കൂടുതൽ ചേരുന്ന ആഹാരം, എണ്ണപ്പലഹാരങ്ങൾ. ഇന്ന് നമ്മൾ സ്ഥിരം എല്ലാ ആൾക്കാരും, നമ്മുടെ എല്ലാ ആൾക്കാരും ആശ്രയിക്കുന്നതാണ് ജങ്ക് ഫുഡ്സ്. അതെല്ലാം വിദാഹിത്വം ഉണ്ടാക്കുന്നതാണ്. പുളിപ്പിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, എണ്ണപ്പലഹാരം, അച്ചാറ്, കുറച്ച് നാൾ വെച്ചിരുന്ന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, മദ്യം, ഇതെല്ലാം വിദാഹിത്വമുണ്ടാക്കുന്ന ആഹാരങ്ങളാണ്. ഇവയെല്ലാം ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെയോ വിരുദ്ധാന്നം, വിദാഹ്യന്നം വിരുദ്ധം ച. വിരുദ്ധമായ ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ മിക്കവാറും ഇന്നത്തെ മോഡേൺ പാചകത്തിൽ എല്ലാം വിരുദ്ധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. മീനും മോരും കൂട്ടി ഉപയോഗിക്കുക, പാലും പഴവും കൂട്ടി ഉപയോഗിക്കുക, ഗ്രെയിൻസ് എല്ലാം തൈര് ചേർന്ന് ആഹാരവുമായി മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, ഇതെല്ലാം വിരുദ്ധമാണ്. മുട്ട ഫ്രൂട്ട്സിനോടൊപ്പം കഴിക്കുക, ഇതൊക്കെ വിരുദ്ധമായ ആഹാരമാണ്. നമ്മൾ നോക്കിയാലറിയാം ഇന്നത്തെ പാചകത്തിൽ കാണുന്ന പകുതി ആഹാരങ്ങളും വിരുദ്ധമാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്ന് പുതിയ പുതിയ രോഗങ്ങൾ പോലും ഉണ്ടാകാൻ കാരണം. അത് ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസിനും കാരണമാകുന്നു. അത് ആഹാരത്തിൻ്റെ ക്രമം എന്തൊക്കെയാണ്? വിദാഹ്യന്നം വിരുദ്ധം ച തത്തച്ച അസൃ പ്രദൂഷണം. ഇതെങ്ങനെയാണ് രോഗകാരണമാകുന്നത്? ഇത് അസൃ, അസൃ എന്ന രക്തം, രക്തത്തെ ദുഷിപ്പിക്കുന്നു. ഭജതാം വിധിഹീനം ച സ്വപ്നജാഗര മൈഥുനം. അടുത്തെന്താണ്? വിധിഹീനമായ സ്വപ്ന ജാഗര മൈഥുനം. സ്വപ്നം എന്ന് പറഞ്ഞാൽ ഉറക്കം, ജാഗരം എന്ന് പറഞ്ഞാൽ ഉറക്കം ഇളക്കുക. അതായത് ക്രമ നമുക്ക് ഉറങ്ങാനും ഉണരാനും ഉണർന്നിരിക്കാനും ഒക്കെയുള്ള സമയം തന്നിട്ടുണ്ട്. ഇപ്പം തിരിച്ചാണ് എല്ലാവരും ചെയ്യുന്നത്. ഭജതാം വിധിഹീനം ച സ്വപ്ന ജാഗര മൈഥുനം, സെക്സ്, ഇതെല്ലാം വിധിഹീനമായി, വിധിക്ക് നമ്മൾ എങ്ങനെയാണോ ചെയ്യേണ്ടത് അതിന് എതിരായി ചെയ്യുമ്പോഴാണ് ഈ ചെയ്യുന്നത്. ഇതിനൊരു കാരണമാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എങ്ങനെയാണ് പഠിക്കാനാണെങ്കിലും അല്ല വെറുതെ വാട്സപ്പിൽ കളിച്ചിരിക്കാനാണെങ്കിലും ഒക്കെ അവർ ഒരു രണ്ട് മൂന്ന് മണി വരെ ഉറക്കം ഇളച്ചിരുന്നതിന് ശേഷം പിന്നെ കിടന്നുറങ്ങും. അതിപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഉറങ്ങുന്ന കുട്ടികളെ എനിക്കറിയാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ചിട്ട തെറ്റും. ആ ചിട്ട തെറ്റുമ്പോഴാണ് ഈ ഇമ്മ്യൂണിറ്റി പവറിനും എന്തിനോട് പ്രതികരിക്കണം, എങ്ങനെ പ്രതികരിക്കണം എന്നൊരു സംശയം ഉണ്ടാവും. അത് ഇതിനൊരു കാരണമാണ്. അടുത്തതോ പ്രായേണ സുകുമാരാണാം അചംക്രമണശീലിനാം. സുകുമാരൻ, സുകുമാരന്മാർ എന്ന് പറഞ്ഞാൽ വളരെ സുഖലോലുപരായി കഴിയുന്ന ആൾക്കാർ. സുകുമാരാണം അചംക്രമണശീലിനാം, ഒട്ടും വ്യായാമമില്ലാതെ സുഖിമാന്മാരായി കഴിയുന്നതും ഇതിനൊരു കാരണമാണ്. പിന്നെയോ അഭിഘാതാത് അശുദ്ധേശ്ച, അഭിഘാതം ക്ഷതങ്ങൾ മൂലം ഉണ്ടാകാം. പിന്നെ അശുദ്ധി, അശുദ്ധി എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരം ശുദ്ധമാക്കി വെക്കുക. ശുദ്ധമാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ത്രിദോഷങ്ങൾ വർദ്ധിച്ച് രോഗകാരണമാകുന്നതിന് മുൻപ് തന്നെ പഞ്ചകർമ്മ ചികിത്സയൊക്കെ ചെയ്ത് ഈ ദോഷങ്ങളെയൊക്കെ നിർഹരിച്ച് ശരീരത്തിനെ ഒരു സ്വാ സ്വാസ്ഥ്യാവസ്ഥയിൽ വെക്കണം. ത്രിദോഷങ്ങളെ ക്രമീകരിച്ച് സ്വാസ്ഥ്യാവസ്ഥയിൽ വെക്കണം. അതിൽ പഞ്ചകർമ്മ ചികിത്സയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അങ്ങനെ അശുദ്ധി മാറ്റി വയ്ക്കുക, അതായത് ശുദ്ധമാക്കി വെക്കുക. അങ്ങനെ അങ്ങനെ ചെയ്യാതിരിക്കുന്നതും ഈ രോഗത്തിന് കാരണമാകുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയിൽ, അതായത് ഈ കാരണങ്ങളാൽ രക്തം ദുഷിച്ചിരിക്കുന്ന അവസ്ഥയിൽ വാതത്തെ വർദ്ധിപ്പിക്കുന്ന ശീതോപചാരങ്ങളും തണുത്ത തണുത്ത രീതിയിലുള്ള ശീതപ്രധാനമായിട്ടുള്ള കാരണങ്ങളാൽ വാതം വർദ്ധിക്കുമ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് നമുക്ക് ഈ വാതരക്തം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ Rheumatoid Arthritis ഉണ്ടാകുന്നത്. വിദാഹിത്വമുണ്ടാക്കുന്ന ആഹാരങ്ങൾക്കൊപ്പം പ്രധാനമാണ് വിദാഹിത്വമുണ്ടാക്കുന്ന വിഹാരങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ഡെയിലി റുട്ടീൻസ്.
ദിനചര്യകൾ. അതിൽ പ്രധാനമെന്ന് പറഞ്ഞാൽ ചൂടുവെള്ളവും തണുത്ത വെള്ളവും മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് വിദാഹിത്വം ഉണ്ടാക്കുന്നതാണ്. ഫ്രിഡ്ജിൽ നിന്നെടുത്ത ആഹാരം ഉടനെ ചൂടാക്കി ഉപയോഗിക്കുന്നത് വിദാഹിത്വം ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ വെയിലത്തുനിന്ന് വന്ന ഉടനെ തണുത്ത വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ വെയിലത്തുനിന്ന് വന്ന ഉടനെ തണുത്ത വെള്ളത്തിൽ കുളിക്കുക, ഇതൊക്കെ നമുക്ക് താൽക്കാലികമായ ഒരു സുഖം കിട്ടുമെങ്കിലും ഇതെല്ലാം വിദാഹിത്വത്തെ ഉണ്ടാക്കുന്നതാണ്. തണുത്ത വെള്ളം ഇപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് വന്നാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഫ്രിഡ്ജ് തുറക്കുക, വെള്ളം കുടിക്കുക. ഇത് ഏറ്റവും ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വിദാഹിത്വത്തെ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ രക്തത്തെ ദൂഷിപ്പിച്ച് നേരത്തെ പറഞ്ഞതുപോലെ വാതരക്തത്തിന് ഒരു പ്രധാന കാരണമായി ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ചില പഠനങ്ങളിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനൊരു പ്രത്യേക കാരണം പറയുന്നുണ്ട്. അതായത് നമ്മുടെ മാനസിക വ്യാപാരങ്ങൾ, അതായത് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ ഇതിനെ വരാതിരിക്കാൻ സഹായിക്കുന്നു. അതായത് അസൂയ, കുശുമ്പ്, സങ്കടം, മനപ്രയാസം, വളരെ ടെൻഷനേറിയ ജീവിതക്രമം, ഇതെല്ലാം ഒരു നെഗറ്റീവ് എനർജി തരുന്നതാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സന്ധികളിലുണ്ടാകുന്ന നീരും വേദനയും തന്നെയാണ് പ്രധാനം. കാരണം ഇതൊരു ഇൻഫ്ലമേറ്ററി ഡിസീസാണ്. അതോടൊപ്പം തന്നെ പനി, ശരീരവേദന, അതിയായ ക്ഷീണം തുടങ്ങിയവയെല്ലാം ഇതിനോടനുബന്ധിച്ച് വരാറുണ്ട്. വിശപ്പില്ലായ്മയും രുചിയില്ലായ്മയും ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ദീർഘകാലാനുബന്ധിയായ ഒരു ക്രോണിക് ഡിസീസ് അല്ലെങ്കിൽ ഒരു യാപ്യ രോഗം, ചികിത്സിച്ച് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ കഴിയാത്ത ഒരു യാപ്യ രോഗമായിട്ടാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനം പ്രധാന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ സന്ധികളിൽ വരുന്ന വൈകല്യങ്ങളാണ്, അതായത് ഡീഫോമിറ്റീസാണ്. ഈ സന്ധികളിൽ കൂടെ കൂടെ വരുന്ന നീരും വേദനയും ഈ സന്ധിയെ നശിപ്പിക്കും, അതായത് ഒരു ഡീജനറേഷൻ സംഭവിക്കും. എന്നിട്ട് ഈ സന്ധികളുടെ അലൈൻമെൻ്റ് എല്ലാം തെറ്റി ഒരു സബ്ലക്സേഷൻ ഉണ്ടാകും. അതായത് ഈ ജോയിൻസ് തെന്നി മാറും, എന്നിട്ട് അതിൻ്റെ ചലനാത്മകത നഷ്ടപ്പെടും. അതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥ. നടക്കാനോ കൈവിരലുകളുടെ എല്ലാം ഷേപ്പ് മാറി വളരെ വികൃതമായി കാലിൻ്റെയും കൈകളുടെയും മുട്ടെല്ലാം തിരിഞ്ഞ് വളരെ നടക്കാനോ സന്ധികൾ യാതൊരു തരത്തിലും ചലിപ്പിക്കാനോ കഴിയാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലെത്തും. ആ അവസ്ഥയാണ് ഇതിൻ്റെ ഏറ്റവും വിഷമകരമായ അവസ്ഥ. ഈ ഈ അവസ്ഥയിലെല്ലാം തന്നെ ആയുർവേദ ചികിത്സയിൽ വളരെയേറെ മാറ്റം വരുന്നുണ്ടെന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. സന്ധിവേദന എന്ന് പറയുമ്പോൾ ചെറിയ ജോയിൻസിനെയാണ് ഇതിൽ ആദ്യം അഫക്റ്റ് ചെയ്യാറുള്ളത്. അതായത് വിരലുകളിലെ ജോ ജോയിൻസ്, അവിടെ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇത് മുകളിലോട്ട് റിസ്റ്റിലോട്ടും ആങ്കിൾസിലോട്ടും എല്ലാം വ്യാപിക്കാറുണ്ട്. ആദ്യം ആദ്യം ഈ രോഗം വരുമ്പോൾ നമ്മളിത് രോ Rheumatoid Arthritis ആണെന്ന് ഡയഗ്നോസ് ചെയ്യണമെന്നില്ല. മോർണിംഗ് stiffness ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. മോർണിംഗ് stiffness എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ആദ്യത്തെ ഒരു ഒന്ന് ഒരു മണിക്കൂറോളം അതികഠിനമായ വേദന, ഇങ്ങേയറ്റം ടൂത്ത് ബ്രഷ് എടുത്ത് അതിലോട്ട് പേസ്റ്റ് എടുക്കാൻ പോലും കഴിയത്തില്ല. അതിന് ഉള്ള ഒരു പ്രസ് ചെയ്യാനുള്ള ഒരു ശേഷി പോലും ആ ജോയിൻസിന് കാണത്തില്ല, ഈ പ്രത്യേകിച്ചും ഈ വിരലുകളിലെ ജോയിൻസിന്. കുറച്ച് നേരം കഴിയുമ്പം പതുക്കെ പതുക്കെ അതിന് ഒരയവ് വരും.
ഇത് ചികിത്സ ചെയ്യാതെ തന്നെ ആ സമയത്ത് എന്തെങ്കിലും ചെറുതായിട്ട് കൈ ചൂട് പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന് വ്യത്യാസം വരാറുണ്ട് തുടക്കത്തിൽ. പക്ഷേ കഴി കാലം കഴിയും തോറും ഇതിൻ്റെ തീവ്രത കൂടി കൂടി വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അസുഖം വരികയും കൂടുകയും ഇടയ്ക്ക് കുറയുകയും ചെയ്യുന്ന ഒരു രീതിയും ഇതിനുണ്ട്. അതിൽ അത് ആയുർവേദത്തിൽ ഭൂത്വാ ഭൂത്വാ പ്രണശ്യന്തി എന്ന് പറയുന്നുണ്ട്. അതായത് റെമിഷൻസ് റെമിഷൻസ് ആൻഡ് എക്സാസർബേഷൻസ്, അതും ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ഇടയ്ക്ക് വരും, പിന്നെ കുറച്ച് നാൾ വലിയ അസുഖമില്ലാതെ എന്തെങ്കിലും ചികിത്സ ചെയ്യും, അത് കുറയും, പിന്നും കൂടെ കൂടെ വരുമ്പോഴായിരിക്കും മിക്കവാറും ഈ രോഗം ഡയഗ്നോസ് ചെയ്യുന്നത്. ഈ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ വ്യത്യാസം ഈ രോഗത്തിലെ ഒരു പ്രധാന കാരണമായതുകൊണ്ട് ഇമ്മ്യൂണിറ്റി കുറവ് കൊണ്ട് വരുന്ന രോഗങ്ങളും ഈ രോഗിയെ ബാധിക്കാറുണ്ട്. അതായത് എല്ലാ ഇൻഫെക്ഷൻസും പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ Rheumatoid Arthritis ഉള്ള ഒരു രോഗി എപ്പോഴും മറ്റ് അസുഖങ്ങളുള്ളവരിൽ നിന്നും അകലം പാലിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതിനായി ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻവെസ്റ്റിഗേഷൻസ് ഒന്നുമില്ലാതെ ലക്ഷണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ രോഗം മനസ്സിലാക്കാൻ കഴിയും. എന്നിരുന്നാലും ഇതിൻ്റെ പ്രോഗ്നോസിസും ഇതിൻ്റെ ചികിത്സയുടെ ഇഫക്റ്റീവ്നെസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയണമെങ്കിലും നമുക്ക് ഈ ഇൻവെസ്റ്റിഗേഷൻസും കൂടെ ആവശ്യമാണ്. ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസിൽ സി റിയാക്റ്റീവ് പ്രോട്ടീനും ഇ എസ് ആറും എപ്പോഴും ഹൈ ആയിരിക്കും, മിക്കവാറും ഹൈ ആയിരിക്കും. അതുപോലെ ആർ എ ഫാക്ടർ ഒരു സെവൻറ്റി പെർസെൻറ്റ് പേഷ്യൻസിലും ആർ എ ഫാക്ടർ പോസിറ്റീവ് ആയിരിക്കും. എന്നാൽ ആർ എ ഫാക്ടർ പോസിറ്റീവ് അല്ല എന്ന് വെച്ച് ഇത് വാതരക്തമല്ല എന്ന് പറയാൻ കഴിയില്ല. ഒരു മുപ്പത് ശതമാനത്തോളം പേരിൽ, ഇരുപത് മുപ്പത് ശതമാനത്തോളം പേരിൽ എ എൻ എ പോസിറ്റീവ് ആയിരിക്കും. ആയുർവേദത്തിലെ ചികിത്സ എന്ന് പറയുന്നത് ലക്ഷണങ്ങളും ദോഷങ്ങളുടെ അവസ്ഥയും അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ആൻറ്റി സി സി പി ഒരു പ്രധാന ഡയഗ്നോസ്റ്റിക് ടെസ്റ്റായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. എന്നിരുന്നാലും ലക്ഷണങ്ങൾ ചികിത്സ കുറയുകയും രോഗം രോഗി സുഖം പ്രാപിക്കുകയും ചെയ്യുന്നതിൽ തന്നെയാണ് ചികിത്സയുടെ വിജയം. ഇനി ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണെന്നുള്ള കാര്യം നോക്കാം. ചികിത്സയിൽ പ്രധാനം നിദാന പരിവർജനം, അതായത് ഇതിൻ്റെ കാരണങ്ങൾ എന്താണോ അതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ് ചികിത്സയിലെ ഏറ്റവും പ്രധാനം. നമ്മൾ നേരത്തെ കുറേ കാരണങ്ങൾ പറഞ്ഞില്ലേ, വിദാഹ്യന്നം, വിരുദ്ധാഹാരം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് വിദാഹിത്വം ഉണ്ടാകുന്ന എല്ലാ ആഹാരങ്ങളും നേരത്തെ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. അത് പഥ്യമല്ല, അത് രോഗത്തിൻ്റെ ചികിത്സ തന്നെയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ചികിത്സ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് ഒരു മുക്തി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഈ ഈ വക കാര്യങ്ങൾ, ഈ പഥ്യക്രമമെല്ലാം ആചരിച്ചുകൊണ്ട് ചികിത്സിച്ച് ഒരുപാട് കേസുകൾ ചികിത്സിച്ച് സുഖമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ നിദാന പരിവർജനത്തിന്, അതായത് കാരണത്തിന് ഏറ്റവും പ്രാധാന്യം ഉണ്ടെന്നുള്ളത് പറയുന്നത്. അങ്ങനെ ഈ കാരണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട്, ഈ ആഹാരങ്ങളാണെങ്കിലും നമ്മുടെ ദിന ദിനചര്യയിൽ വരുന്ന കാര്യങ്ങളാണെങ്കിലും നേരത്തെ പറഞ്ഞ ആ എല്ലാ കാരണങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ചികിത്സ തുടങ്ങിയാൽ തീർച്ചയായിട്ടും പൂർണ്ണ സുഖം കിട്ടുമെന്ന് പറയാൻ കഴിയും. പക്ഷേ ഈ രോഗത്തിൻ്റെ ഒരു പ്രധാന കാരണം ആയുർവേദത്തിൽ ആമത്വമാണ്. ആമത്വം എന്ന് പറഞ്ഞാൽ ഡൈജസ്റ്റ് ആകാത്ത ആഹാരം തൊട്ട് ധാതുക്കൾ തൊട്ടെല്ലാം ആമത്തിൽ വരും. ഉഷ്മണോൽപബലത്വേന ധാതുമാധ്യമമാജിത അപാജിതം ദുഷ്ടമാമാശയഗതം രസമാമം പ്രചക്ഷത എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ ആമം ധാതുക്കളുമായി വിലീനമായിട്ട് നിന്നിട്ടാണ് ഈ രോഗത്തിൻ്റെ ഒരു പ്രധാന കാരണം. ആമത്തെ നശിപ്പിക്കുന്ന ആമപാചനമായിട്ടുള്ള ഔഷധങ്ങൾ ആദ്യം ഉപയോഗിക്കണം. അത് ഏതൊക്കെയെന്ന് പറഞ്ഞാൽ അമൃതോത്തരം കഷായം, ദശമൂലകടത്രയം കഷായം, ഇന്നുകാന്തം കഷായം, പിന്നെ വെട്ടുമാറൻ ഗുളിക തുടങ്ങിയ കഷായങ്ങളും ഗുളികകളും, അതോടൊപ്പം തന്നെ സുദർശനം ഗുളിക, വില്വാദി ഗുളിക, ഗുളൂച്യാദി കഷായം, രാസ്നാസപ്തകം കഷായം, രാസ്നേരണ്ടാദി കഷായം, ഈ വക കഷായങ്ങളെല്ലാം രോഗിയുടെ അവസ്ഥാനുസാരേണ ഉപയോഗിക്കാവുന്നതാണ്. വാതത്തിനാണോ പ്രാധാന്യം, പിത്തത്തിനാണോ പ്രാധാന്യം എന്നുള്ളതിനനുസരിച്ച് ഈ കഷായങ്ങളിൽ ഓരോന്നും ഉപയോഗിക്കുന്നതിന് ഓരോരോ അവസ്ഥകളുണ്ട്. ഷഡംഗം കഷായം ഒക്കെ ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ആമപാചനമായിട്ടുള്ള ഒരു ഔഷധമാണ് ഷഡ്ധരണ ചൂർണം. അതും ഈ ഈ അസുഖത്തിൻ്റെ മിക്കവാറും ഏതാണ്ട് എല്ലാ അവസ്ഥകളിലും ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ്. അതോടൊപ്പം പുനർനവാദി നീര് അനുബന്ധിക്കുന്നത് കൊണ്ട് പുനർനവാദി കഷായം, പഥ്യാപുനർനവാദി കഷായം, ചന്ദ്രപ്രഭ ഗുളിക, ബൃഹത്യാദി കഷായമൊക്കെ ഈ രോഗത്തിൽ നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് അങ്ങനെ ഒരുവിധം ആമപാചനമായി കഴിഞ്ഞാൽ, ആമം കുറഞ്ഞു കഴിഞ്ഞെന്ന് വന്നാൽ, അതായത് പനി, ശരീരവേദന, ക്ഷീണമൊക്കെ ഏകദേശം കുറഞ്ഞു വരും ഈ ഈ വക മരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ. അത് കഴിഞ്ഞ് നമുക്ക് ദശമൂല ഹരിതകി പോലുള്ള ലേഹ്യങ്ങളിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ശുദ്ധ ശോധന ചെയ്യുക എന്നുള്ളത്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അശുദ്ധിയെ, ശുദ്ധിയില്ലാത്ത ശരീരം പഞ്ചകർമ്മ ചികിത്സ കൊണ്ട് ശുദ്ധിയാക്കാതിരിക്കുന്നത് കൊണ്ട് ഈ രോഗം വരുമെന്ന് നേരത്തെ കാരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശോധനയ്ക്ക് എന്തൊക്കെയാണ് കൊടുക്കാറുള്ളത്? ഈ ആമ ആമം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ശോധന ചികിത്സയും ശമനത്തോടൊപ്പം തന്നെ ചെയ്യാൻ കഴിയും. ശോധനത്തിനായി നമുക്ക് വിരേചനവും വസ്തിയും ഉപയോഗിക്കാം. നഹി വസ്തി സമം കിഞ്ചിത് വാര വാതരക്ത ചികിത്സ എന്നാണല്ലോ പറയുന്നത്. അതായത് വസ്തിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. വിരേചനത്തിനായി നമുക്ക് നിമ്പാമൃതാദി ഏരണ്ടം തുടങ്ങിയ ഏരണ്ടങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. വസ്തി രൂക്ഷവസ്തിയായിരിക്കും പ്രധാനമായിട്ടും നല്ലത്. അതായത് ചെറിയ അളവിൽ രൂക്ഷമായിട്ടുള്ള വസ്തി കൊടുക്കുന്നത് വാതരക്തത്തിൽ വളരെ ഫലം കണ്ടിട്ടുണ്ട്. കഷായ വസ്തിയും യോഗവസ്തിയും ഇതിലുപയോഗിക്കാറുണ്ട്. എന്നാൽ നിത്യവും കൊടുക്കുന്ന ചെറിയ അളവിൽ കൊടുക്കുന്ന വസ്തി വളരെ ഉപയോഗപ്രദമായി കണ്ടിട്ടുണ്ട്. ഇനി ക്രിയാക്രമങ്ങൾ, മറ്റ് ക്രിയാക്രമങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാവുന്നതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനം, എണ്ണ അധികം ഉപയോഗിച്ചുള്ള ഒരു ചികിത്സയും ഇതിൽ തുടക്കത്തിൽ ഒട്ടും നല്ലതല്ല. അതായത് എണ്ണ തീരെ ഇല്ലാത്ത കഷായധാരകൾ, ധാന്യാമ്ലധാര, ഉദ്വർത്തനം, അതായത് പൊടിയിട്ട് തിരുമ്മുക, അങ്ങനെയുള്ള ചികിത്സകളാണ് ഇതിൽ ക്രിയാക്രമങ്ങളായിട്ട് ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ രൂക്ഷമായിട്ടുള്ള ഇലക്കിഴി. ഇലക്കിഴി എന്ന് പറഞ്ഞാൽ സാധാരണ എണ്ണയിൽ വറുത്ത് ചെയ്യുന്ന പത്രപോടല സ്വേദമല്ല, ആവിയിൽ പുഴുങ്ങി ചെയ്യുന്ന ആവിക്കിഴിയായിട്ട് ചെയ്യുന്ന ചികിത്സ ഇതിന് ഫലപ്രദമാണ്. അതുപോലെ രൂക്ഷമായിട്ട് ചെയ്യുന്ന ചൂർണസ്വേദം, എണ്ണ എണ്ണയില്ലാതെ ആവിയിലോ വറുത്ത് ചെയ്യുന്ന വറകിഴിയായിട്ടോ ചെയ്യുന്ന ആ കിഴികളും ഇതിൽ വളരെ ഫലപ്രദമാണ്. തുഷപിണ്ഡസ്വേദം, തവിട് വറുത്ത് കിഴി ചെയ്യുക, കാണം മുതിര വറുത്ത് കിഴി ചെയ്യുക, ഇതൊക്കെ ഇതിൽ ഇതിൻ്റെ വേദന കുറയാനും രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കാനും മൊത്തത്തിൽ മറ്റ് ഔഷധങ്ങളോടൊപ്പം ചെയ്യുന്നത് വളരെ ഫലം കാണുന്നുണ്ട്. ആമത്വം മാറി വേദനയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീര ബലം വർദ്ധിക്കുന്നതിന് വേണ്ടി മറ്റ് ചികിത്സകളും ഇതിനോടനുബന്ധിച്ച് ചെയ്യാവുന്നതാണ്. അതായത് ഷാഷ്ടിക പിണ്ഡസ്വേദം അല്ലെങ്കിൽ Njavara kizhi, Pizhichil തുടങ്ങിയ പ്രധാനപ്പെട്ട സ്നേഹനമായിട്ടുള്ള ചികിത്സകളെല്ലാം തന്നെ ഇതിൻ്റെ ചികിത്സയുടെ അവസാന ഭാഗത്ത്, അതായത് ശരീരബലം കൂട്ടുന്നതിനായി ഈ ചികിത്സകളും, അതായത് Njavara kizhiയും പിഴിച്ചിലും അല്ലെങ്കിൽ കായസേകവുമൊക്കെ നമുക്കിതിൽ യോജിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ ചികിത്സയിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ഔഷധമുണ്ട്, Balasarvangam. ശാന്തിഗിരി ആയുർവേദ സിദ്ധ വൈദ്യശാലയുടെ ഒരു ബാക്ക് ബോൺ പ്രോഡക്റ്റായ Balasarvangam. ഈ Balasarvangam എന്ന് പറയുന്നത് ഒരു തുള്ളി മരുന്നാണ്, ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു തുള്ളി മരുന്നാണ്. ഇത് ആമപാചനമായിട്ടും എന്നാൽ സ്നേഹനമായിട്ടും എന്നാൽ ഈ രോഗത്തിൻ്റെ തീവ്രതയെ കുറയ്ക്കുന്ന ഒരു ക്യൂറേറ്റീവായിട്ടുള്ള ഒരു ഔഷധമായിട്ടും എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഇരുപത് തുള്ളി വീതം രാത്രി രാത്രി തേൻ ചാലിച്ച് ആണ് ഇത് കഴിക്കാറുള്ളത്. സന്ധികൾക്ക് Deformity ഒക്കെ ഉണ്ടായിട്ട് ചലനാത്മകതയൊക്കെ നഷ്ടപ്പെട്ട് വളരെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ Balasarvangam ഇൻറ്റേർണലായിട്ട് സേവിക്കുന്നത് ഒരു മൂന്ന് മാസം സ്ഥിരമായിട്ട് കഴിച്ചാൽ വളരെയധികം മാറ്റം നമ്മൾ കണ്ടിട്ടുണ്ട് ചികിത്സയിൽ. അതുകൊണ്ട് Balasarvangam ഈ ഔഷ ഈ രോഗത്തിൻ്റെ ചികിത്സയിൽ ഏറ്റവും പ്രഥമഗണനീയമായ ഒരു സ്ഥാനം തന്നെയാണ് ഇതിനുള്ളത്.